കേരള കോൺഗ്രസ് എം മുന്നണി മുന്നണി മാറുമെന്ന റിപ്പോർട്ടുകൾ തള്ളി Kerala Congress M chairman Jose K Mani. വെറുതെ സൃഷ്ടിച്ച വാർത്തയാണെന്നും ആരുമായും ചർച്ച നടത്തിയിട്ടില്ലെന്നും ജോസ് കെ മാണി പറഞ്ഞു. ഡൽഹിയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി ചേരുന്നുണ്ട്. ബൽറാമിനൊപ്പം ജോസ് കെ മാണിയും പ്രതീക്ഷിക്കുന്നു. ബൽറാം, ഈ അഭ്യൂഹങ്ങൾ അതിനെയെല്ലാം തള്ളുകയാണോ ജോസ് കെ മാണി?
ആ, തീർച്ചയായും ഗോകുൽ, നമുക്കൊപ്പം ഇപ്പോൾ ആ, കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി എം പി തന്നെ ചേരുകയാണ്. ആ, കേരള കോൺഗ്രസ് യു ഡി എഫുമായി ചർച്ച നടത്തിയെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എങ്ങനെ പ്രതികരിക്കുന്നു?
കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് ഇന്ന് ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത പൂർണ്ണമായും വ്യാജ വാർത്തയാണ് എന്ന് വളരെ കൃത്യതയോടുകൂടി ഞാൻ വ്യക്തമാക്കിയാണ്. അതുമാത്രമല്ല, നമുക്ക് കാണാൻ കഴിയുന്ന അന്തരീക്ഷത്തിൽ നിന്നൊരു വാർത്ത ഉണ്ടാക്കിയത് അത് സത്യവിരുദ്ധമാണ്. അറിയാം, കഴിഞ്ഞ അറുപത് വർഷക്കാലമായി കേരള രാഷ്ട്രീയത്തെ നയിച്ച അല്ലെങ്കിൽ കേരള രാഷ്ട്രീയ രാഷ്ട്രീയത്തിലൊരു തിരുത്തൽ ശക്തിയായിട്ട് നിന്നതാണ് കേരള കോൺഗ്രസ് പാർട്ടി. അപ്പോൾ ആ പാർട്ടി മുന്നണി മാറുന്നു എന്ന് പറയുന്നത് സാധാരണ ഒരു വാർത്തയല്ല, വളരെ ഗൗരവമേറിയ ഒരു വാർത്തയാണ്. ആ വാർത്ത സാധാരണ രീതിയിൽ ഇങ്ങനെയൊരു വാർത്ത വരുമ്പോൾ മാധ്യമപ്രവർത്തകർ ഇതിനെ സ്ഥിരീകരിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ ഒരു നിലപാടും ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ എടുത്തിട്ടില്ല. എവിടെ വച്ചാണ്, എപ്പോഴാണ്, എങ്ങനെയാണ്, ഇതൊക്കെ കൃത്യമായി ഒന്ന് പറയേണ്ടതല്ലേ? വെറുതെ പറഞ്ഞാൽ മതിയോ? അപ്പോൾ ഒരു കാര്യമുള്ളത്, കേരള കോൺഗ്രസ് മുന്നണി മാറുന്നതുമായി ബന്ധപ്പെട്ട പരസ്യമായോ രഹസ്യമായോ ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. കേരള കോൺഗ്രസ് പാർട്ടി എൽ ഡി എഫിൻ്റെ അവിഭാജ്യ ഘടകമാണ്. അതുമാത്രമല്ല, നമുക്ക് കാണുവാൻ കഴിഞ്ഞത്, അത് പലപ്പോഴും പറയുന്നത് കേരള കോൺഗ്രസ് മുന്നണി മാറുന്നു. എത്ര പ്രാവശ്യം കേരള കോൺഗ്രസ്, മാണി സാർ എത്ര പ്രാവശ്യം മുന്നണി മാറിയിട്ടുണ്ട്? വേറെ പലരും മാറിക്കാണും. മാണി സാറ് കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി അത് യു ഡി എഫിനെ ഒപ്പം ഉറച്ചു നിന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അപ്പോൾ ആ മുന്നണി ഞങ്ങൾ മാറിയതാണോ ഇപ്പോൾ വന്നിരിക്കുന്നതല്ലോ? അതും ആ രീതിയിലൊരു പ്രചരണം നടത്തുകയാണ്. നമ്മളെ കൃത്യമായി ഞാൻ പറയട്ടെ, ഡേറ്റ് വരെ പറയാം, രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം ഇരുപത്തി ഒമ്പതാം തീയതി യു ഡി എഫിൻ്റെ കൺവീനർ ബെന്നി ബെഹനാൻ ഇനി തുടരാൻ അർഹതയില്ല കേരള കോൺഗ്രസിന്, ജോസ് കെ മാണി വിഭാഗത്തിന്, ഞങ്ങൾ പുറത്താക്കുന്നു എന്ന് പറഞ്ഞാൽ പുറത്താക്കിയതല്ലേ? അപ്പോൾ അങ്ങനെ മുന്നണി മാറിയതുമല്ല. അപ്പോൾ കേരള കോൺഗ്രസ് പൂർണ്ണമായും അത് എൽ ഡി എഫിനോടൊപ്പമാണ്, സംതൃപ്തരാണ്. ആ
ഇത്തരം റിപ്പോർട്ടുകൾക്ക് പിന്നിൽ എന്തെങ്കിലും അജണ്ടയുണ്ട് എന്നാണോ വിശ്വസിക്കുന്നത്?
അജണ്ട ഉണ്ടോ എന്ന് തന്നെ, പക്ഷേ യു ഡി എഫിന് ബലം കൊടുക്കുന്ന രീതിയിലുള്ള വാർത്തകൾ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് എന്നെനിക്ക് തോന്നുന്നു.
എന്തായാലും ഈ വാർത്തകൾ പൂർണ്ണമായും തള്ളുകയാണ് കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി. അത്തരത്തിൽ യാതൊരു ചർച്ചകളും യു ഡി എഫുമായി പാർട്ടി നടത്തിയിട്ടില്ല. കൂടാതെ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുകയാണ്. എൽ ഡി എഫിൽ പൂർണ്ണമായും സംതൃപ്തരാണ് കേരള കോൺഗ്രസ് എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ എൽ യു ഡി എഫിൽ നിന്നും പാർട്ടി പുറത്തു വന്നതല്ല, മറിച്ച് യു ഡി എഫ് ആണ് കേരള കോൺഗ്രസ് എമ്മിനെ പുറത്താക്കിയത്. അത്തരം ഒരു പശ്ചാത്തലത്തിൽ ഇനി തിരിച്ചു പോയി ചർച്ച നടത്തേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ ആർക്കെങ്കിലും യു ഡി എഫ് ഓ അല്ലെങ്കിൽ ബി ജെ പിയോ ആരെങ്കിലും ഇത്തരത്തിൽ കേരള കോൺഗ്രസ് എം അവരിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, ക്ഷണിക്കുന്നുണ്ട് എങ്കിൽ അവർ ആ വെള്ളം വാങ്ങി വെച്ചാൽ മതി എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. നിലവിൽ അത്തരത്തിലുള്ള യാതൊരു ചർച്ചകളും നടന്നിട്ടില്ല. വന്ന റിപ്പോർട്ടുകൾ പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണ് എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഗോകുൽ.
ബൽറാമാണ് ഡൽഹിയിൽ നിന്ന് ജോസ് കെ മാണിക്കൊപ്പം ചേർന്നത്. ഈ യു ഡി എഫിലേക്ക് തിരികെ പോകുന്നു എന്ന വാർത്തകളെ അപ്പാടെ നിഷേധിക്കുകയാണ് Jose K Mani, Kerala Congress M chairman.